Boche Gold and Diamonds. Buy now, pay later.
2015-ലുണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് കുളപ്പുള്ളി പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സിൽ തൊഴിലാളികൾ പണിയെടുക്കുന്നതെന്ന് സിഐടിയു ഒറ്റപ്പാലം ഡിവിഷൻ സെക്രട്ടറി കെ ഗംഗാധരൻ. സിഐടിയു വ്യവസായശാലകളിലെ യന്ത്രവൽക്കരണത്തിന് എതിരല്ല. എന്നാൽ പ്രകാശ് സ്റ്റീൽസിലെ യന്ത്രവൽക്കരണം തൊഴിൽ നിഷേധത്തിന് മാത്രമായിട്ടുള്ളതാണെന്നും ഗംഗാധരൻ പറഞ്ഞു.
ആ യന്ത്രം കൊണ്ട് കൺവെയർ ബെൽറ്റിന്റെ ഒരു ഉപകരണമല്ല അവിടെ നടക്കുന്നത്. അവിടെ ഈ തൊഴിലാളികളെ പറ്റിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചിട്ടാണ് അയാൾ നീങ്ങുന്നത്. ഞങ്ങൾ ഇത്ര ശക്തമായി ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാനുള്ള കാരണം, ഇത് അടുത്ത കടയുടെ മുന്നിൽ കൊണ്ടാക്കി. അപ്പൊ അവിടെ ഞങ്ങൾക്ക് പണി ഉണ്ടാവില്ല. ഇതൊരു പ്രശ്നമാണ്. യന്ത്രവൽക്കരണത്തെ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഞങ്ങൾ യന്ത്രവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അയാളുടെ വാഹനത്തിൽ തൊഴിലാളികളില്ലാതെ സിമന്റ് ഇറക്കുകയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം. ഇതാണ് ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട്.
പ്രകാശ് സ്റ്റീൽസിൽ ഇറക്ക് തൊഴിൽ മാത്രമാണ് സിഐടിയു തൊഴിലാളികൾ ചെയ്തു വരുന്നത്. മറ്റു സ്ഥാപനങ്ങളിൽ ഈടാക്കുന്ന കൂലിയും ഇവിടെ ഈടാക്കുന്നില്ല. തൊഴിലുടമയുടെ ആവശ്യപ്രകാരം കയറ്റ് തൊഴിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് നൽകുന്നതിലും എതിര് നിന്നിട്ടില്ല. എന്നാൽ യന്ത്രവൽക്കരണം എന്ന പേരിൽ തൊഴിലുടമ തൊഴിൽ നിഷേധത്തിനായി ശ്രമിക്കുന്നതിനെതിരെയാണ് സമരത്തിനിറങ്ങിയത്. ഓട്ടോമാറ്റിക് യന്ത്രപ്പേരിൽ സ്ഥാപിച്ച യന്ത്രത്തിൽ സിമന്റ് ഇറക്കാൻ നാല് തൊഴിലാളികളുടെ സേവനം ആവശ്യമാണ്. യന്ത്രം സ്ഥാപിക്കുകയും കോടതി വിധി നേടുകയും ചെയ്തത് തൊഴിൽ നിഷേധത്തിനാണ്. ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലുടമ വേതനം നൽകുന്നത് ക്ഷേമനിധി ബോർഡ് മുഖാന്തരമാണ്. എന്നിട്ടും നോക്കുകൂലി എന്ന് ആവർത്തിക്കുന്നത് സംഘടനയെ മോശമാക്കാനാണ്. പ്രകാശ് സ്റ്റീൽസും സിഐടിയുവും തമ്മിലുള്ള എഗ്രിമെന്റ് എന്താണെന്നും സംഭവിച്ചത് എന്താണെന്നും വ്യക്തമാക്കാനായി 26-ന് കുളപ്പുള്ളിയിൽ വിശദീകരണ യോഗം സംഘടിപ്പിക്കുമെന്നും ഗംഗാധരൻ പറഞ്ഞു.
2008-ൽ വ്യാപാരി വ്യവസായികളുടെ ഓഫീസിൽ വെച്ചിട്ടാണ് ഈ കുളപ്പുള്ളിയിലെ ചുമട്ടുതൊഴിലാളികളുടെ കയറ്റിറക്ക് തർക്കമായിട്ട് ബന്ധപ്പെട്ട് പ്രകാശ് സ്റ്റീൽസിന്റെ കാര്യത്തിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അന്ന് ആ പ്രദേശത്ത് നിലനിന്നിരുന്ന കൂലിയുടെ പകുതി കൂലിക്കാണ് പ്രകാശ് സ്റ്റീൽസ് സാധനം ഇറക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ എഗ്രിമെന്റിന്റെ കോപ്പി ഞാൻ ബാബു കോട്ടയിൽ നിന്ന് അയച്ചു തരാം. ബാബു കോട്ടയിൽ അതൊന്ന് പരിശോധിക്കുക. ആ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് ഇരുന്ന് ചർച്ച ചെയ്തിട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതാണ് നല്ലത് എന്ന് ബാബു കോട്ടയിലായിട്ട് വ്യാപാരി വ്യവസായികളുടെ നേതാവ് പ്രസിഡന്റായിട്ട് ഞാൻ നേരിട്ട് ഫോണിൽ സംസാരിച്ചു. അപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഇരിക്കാന്ന് അയാൾ പറഞ്ഞു. പിന്നെ അവർ ഈ ഹർത്താൽ നടത്തണമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഈ 2008-ൽ ഉണ്ടാക്കിയിട്ടുള്ള കരാറിന്റെ കോപ്പി ഫോട്ടോ കോപ്പി എടുത്ത് ആ കുളപ്പുള്ളിയിലത്തെ മുഴുവൻ കടകളിലും ഞങ്ങളത് വിതരണം ചെയ്തു.
മേഖലാ പ്രസിഡന്റ് എം കെ ജയപ്രകാശ്, ജില്ലാ കമ്മിറ്റി അംഗം C Kumaran, N Jayapal, A Unnikrishnan, M C Sreenivasan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.